ഹലോ. ഇന്ന് നമ്മളെ മാമയാണ് കേട്ടോ ഡ്രൈവർ. ആദ്യം നമ്മളെ മാമയാണ്. മാമാ.
أيوه، बोलो जी।
हाँ, आज मैं इधर ही मामा का साथ बैठा था। आज मामा गाड़ी चला रहे। ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാല് ഞാൻ വേറെ വണ്ടിട്ടേനും നമ്മളെ സാധാരണ നമ്മളെ കടലിന്റെ വക്കത്തുണ്ടല്ലോ, അവിടെ പോയി തിരിച്ച് വന്ന് ഇപ്പൊ മാമ എന്നെ എടുക്കാൻ വേണ്ടി വന്ന് നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്യാമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, റൂമിലേക്ക്. आप पकड़ो मामा उसको, वो जा रहे मोटरसाइकिल।
150 में जा रहे हैं।
वो 150 में, हम लोग 130 में जाएगा तो नहीं मिलेगा।
नहीं मिलेगा।
हाँ। അങ്ങനെ നമ്മൾ ക്യാമ്പിലേക്ക് എത്താനുള്ള പരിപാടിയാണ്. ക്യാമ്പിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബനിയാസ് ഈസ്റ്റ് നമ്മൾ എടുത്ത് ലാ Al Wathba South, Baniyas West. West. ഇതാണ് നമ്മളെ ക്യാമ്പിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ക്യാമറ ഉണ്ടല്ലോ നിങ്ങൾ, അടിപൊളി. അങ്ങനെ നമ്മളെ വീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ പല്ലളിച്ച് കാണിക്കും നമ്മളെ. <laughs> ക്യാമറ हम लोग देखे ऐसे मुंह दिखा रहा है ऐसे। അൽവത്ബ സൗത്ത്, നമ്മൾ ബനിയാസ് ഈസ്റ്റ്, നമ്മൾ നേരെ പോകും ബനിയാസ് ഈസ്റ്റിലേക്ക്. पार्किंग में आया। इधर यूज्ड कार नहीं है भाई साहब, ये पूरा अपना पार्किंग है। देखो कितना कितना गाड़ी खड़ा है, सेल नहीं है, पूरा कंपनी का गाड़ी है। हम लोग भी अभी पार्किंग ढूंढ रहे हैं अपना छोटा गाड़ी का। दुनिया पूरा पार्किंग है ये क्या?
दुनिया पार्किंग,
हाँ, सही बात है। अभी हम लोग इधर किधर कोई कच्चा में पार्किंग करेगा।
मैं गाड़ी इधर से निकाला। मुजीब, इधर नहीं रखो।
सेंटर में नहीं है वैसे, ऐसे रखो। वो आगे हो यार।
हाँ, इधर नहीं रखो, इधर नहीं।
हाँ, उधर रखो, मुश्किल नहीं। हाँ, उधर, हाँ, इधर रखो, मुश्किल नहीं। രാവിലെ 6 മണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ തിരിച്ച് ഞങ്ങൾ വന്ന് നോമ്പാണ്, 5 മണിയായി ഏകദേശം. ഇപ്പോൾ 5-5:30 ആയി സമയം. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നിസ്കരിച്ചിട്ട് അങ്ങനെ പരിപാടികൾ തുടങ്ങാനുള്ള പരിപാടിയാണ്. ഇതാണ് നമ്മളെ നോമ്പിന്റെ അവസ്ഥ. ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിയില്ല. അത് കണ്ടില്ല നിങ്ങൾ, മാമ ഉണ്ടല്ലോ നോമ്പ് എടുത്ത് കണ്ടാണ്. ഏകദേശം 58-60 വയസ്സാകാനായി മൂപ്പർക്ക്. മൂപ്പരും രാവിലെ മുതൽ പണി, 5 മണിക്ക് ഇറങ്ങിയതാണ് പണിക്ക്. നമ്മൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ 500 കിലോമീറ്റർ ഓടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു 240 കിലോമീറ്റർ അങ്ങോട്ടും 240 കിലോമീറ്റർ ഇങ്ങോട്ടും ഓടി. പിന്നെ നമ്മൾ വണ്ടി അവിടെ സൈഡാക്കിയിട്ട് മാമ നമ്മളെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നാണ് ഇപ്പോൾ. मामा मेरे उठाने के लिए आया था, अभी मामा पार्किंग कर रहे हैं. അങ്ങനെ ഞാനും മാമയും ഇങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ക്യാമ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കണല്ലോ. മാമ, ക്യാമ്പ് जा रहे हम लोग कैंप में।
अभी भी छुट्टी हो गई।
छुट्टी हो गया ना। मैं बोल रहा था, अभी ये लोग बोल रहे हैं, हम लोग दोनों अभी रोजा है सुबह से। सुबह मामा 5 बजे शुरू किया ड्यूटी, अभी हम लोग 5 बजे अभी खलास हो गया।
5:30।
हाँ, अभी देखो 5:30 हो गया, हम लोग कैंप में पहुंचने वाले हैं।
ये हम कैंप में हम अंदर हम
हाँ, सही बात। हाँ, जा जा। Bye mama. Okay okay. Mama നിസ്കരിക്കാൻ വേണ്ടി പോവാണ്. ഇफ्तार पूरा खलास हो गया नूर है?
Yes sir.
Time खलास हो गया क्या?
अफ्तार बहुत लेट से हुआ, सही है।
आज हम लोग बाहर रास्ता में खुला था, क्यों था लेट हो गया था।
मैं आप लोग के लिए कॉल भी किया, आप लोग कॉल रिसीव नहीं किया, सही है। और खाना भी लेट से आया, सही है। उसके बाद से पूरे आदमी को हम लोग खाना भी देंगे, सही है।
खाना हाँ, आज थोड़ा खाना आया था इंशाल्लाह, हम खाने के लिए गया था, इसलिए लेट हो गया। हम लोग रास्ता में खुला था।
Bye bye.
सब लोग का थोड़ा
टेंगे टेंगे। खाना दी दी, टेंशन मत लो।
मुश्किल है।